അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഒരു പ്രത്യേക വയലറ്റ് മുളക് ഇതിങ്ങനെ തന്നെയാണ്, വയലറ്റായിട്ട് തന്നെയാണ് ഉണ്ടാവുക. ഇതൊരു പ്രത്യേക ജാതി, നിറച്ച് കായ് വലമുള്ള ഇത് കണ്ടെങ്കിൽ ഇതാ, ഇത് പാക്കറ്റാണ്. ഇത് നിശ്ചയമായ പൈസക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിറച്ച് കായ് ഫലം കൂടുതൽ കിട്ടുന്നതാണ്. ഇത് നമുക്ക് സഞ്ചിയിലും കൃഷി ചെയ്യുക, പറമ്പിലും കൃഷി ചെയ്യുക. ഇങ്ങനത്തെ ഇപ്പം ഞാൻ ഒരു പത്തെണ്ണം എൻ്റെ കൃഷിയിടത്തിൽ ഒരു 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 അര സെൻറ്റിൽ ഇത് പത്ത് പത്തിരുപതെണ്ണം കുഴിച്ചിടുന്നതാണ്. അപ്പം ചാണകപ്പൊടി ഇട്ട് വെച്ചാൽ നമുക്ക് നല്ല കായ് ഫലം കൂടുതൽ കിട്ടുന്ന സാധനമാണ്. നിറച്ച് കായ ഉണ്ടാവും. ഇതിപ്പോൾ ഇത് കണ്ടെങ്കിൽ ഇത് ചെറിയൊരു പേക്കിലാണ്, ഇപ്പം തന്നെ കായ ഉണ്ടായാണ്ടാൽ ഇതും പേക്കിലാണ്. ഇതിപ്പം കണ്ടത്തിലേക്ക് മാറ്റുന്നതാണ്. ചാണകപ്പൊടി ഇട്ടെന്ന് വെച്ചാൽ നമുക്ക് നല്ല കായ് ഫലം കിട്ടുന്നതാണ്. പൂണ്ടാണ് കണ്ടെങ്കിൽ നിറച്ചിതാ ഇതാ നിറച്ചുണ്ടാവും. ഇതിങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. വയലറ്റായിട്ട് നല്ലതാണ്, നല്ല നിറത്തിൽ, അതുപോലെ കൂടുതൽ കായ് ഫലവും കിട്ടും. അപ്പോൾ നിങ്ങളിത് കൃഷി ചെയ്യുക എല്ലാവരും എല്ലാവരും സ്ത്രീകൾക്കും കൂടുതൽ ഇത് കൃഷി ചെയ്താൽ നല്ല നമുക്ക് നമുക്ക് വരുമാനം ഉണ്ടാക്കാം, വീട്ടാവശ്യത്തിനും എടുക്കാം. അപ്പോൾ എല്ലാവരും എല്ലാവരും നല്ലോണം കൃഷി ചെയ്യുക. പച്ചമുളക് കൃഷി നല്ലോണം എല്ലാവരും ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ പറമ്പിലേക്ക് മാറ്റുന്നതാണ്. നമുക്ക് ഈ ചാലത്തെ പത്തെണ്ണം നമുക്കൊരു വീട്ടിലേക്ക് ഇറക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ പത്തെണ്ണം നമുക്ക് വീട്ടിലേക്ക് ഇറക്കി കൊടുത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു പത്തിരുപത്.